നമ്മളെ ജാതിപത്രി സൂക്ഷിക്കാനായിട്ട് നമ്മൾ പച്ചക്കർപ്പൂരില്ലേ ലഡുവിലൊക്കെ ഉപയോഗിക്കുന്നത്, അതങ്ങോട്ട് പൊടിച്ചിട്ട് കൊടുത്താൽ മതി. എത്ര കാലം വേണമെങ്കിലും ഇരുന്നോളും. ഞാനങ്ങനെയാണ് സൂക്ഷിക്കുന്നത്. അപ്പോൾ യാതൊരു വക പോയ്സണും നമുക്ക് ഉപയോഗിക്കാണ്ട് തന്നെ ഇത് സൂക്ഷിച്ച് വയ്ക്കാവുന്നതാണ് കേട്ടോ. എത്ര കാലം വേണമെങ്കിലും ഇരിക്കും. ഇനി വർഷക്കാലത്ത് പത്രി ചീഞ്ഞു പോകാണ്ടിരിക്കാനായിട്ടേ രണ്ട് ബൾബ് ഇതേപോലെ ഒന്ന് ഫിറ്റ് ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് നമ്മളൊരു അതിൻ്റെ ഉള്ളിലൊരു മൂന്നാണി അടിച്ച് നിന്നിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് നമ്മളൊരു വല കടത്തി വെക്കും കേട്ടോ. കടത്തി വെച്ച് കഴിഞ്ഞിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് പേപ്പർ നമ്മൾ ഇങ്ങനെ വിരിച്ചിടും. അതെന്തിനാന്ന് വെച്ചാൽ ഈർപ്പം നല്ലോണം ഉണ്ടാവേ, ഈ മഴയത്തുനിന്ന് കൊണ്ടുവരണതല്ലേ. അപ്പം നമ്മൾ ഇത് ഇങ്ങോട്ട് പേപ്പർ വിരിച്ചിട്ടിട്ട് ഈ പത്രി അതിൻ്റെ മുകളിൽ ബൾബ് കത്തിച്ച് നിന്നിട്ട് അതിൻ്റെ മുകളിൽ നിരത്തിയിട്ട് കൊടുക്കും. അപ്പോൾ ഇപ്പോൾ കുറച്ചുള്ളൂ, നല്ല പോലെ ഉള്ളപ്പോഴും നല്ല ഉപകാരപ്രദമാണ്. എന്നിട്ട് രണ്ട് മണിക്കൂർ കഴിയുമ്പോൾ നമ്മൾ ഈ പെട്ടി തുറന്ന് നോക്കുമ്പോൾ നമ്മളുടെ പത്രിയൊക്കെ ഉണങ്ങിയിരിക്കുന്നത് കാണാം കേട്ടോ. അപ്പോൾ നല്ല എളുപ്പമല്ലേ ഇങ്ങനെ ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പം നിങ്ങൾ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കിക്കോളൂ, നല്ല പത്രി കിട്ടും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ.